ഞാൻ കോട്ടയം ടൗൺ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വരിക. കണ്ടിട്ടുണ്ടോ?
ഇല്ല.
കണ്ടിട്ടില്ല. പേരെങ്ങനെയാ?
റുക്സാന.
റിൻറ്റു.
റിൻറ്റു.
അഞ്ജന.
ഇവിടെയാണോ ജോലി ചെയ്യുന്നത്? മാളില്. ഓക്കെ, ചെറിയൊരു ചോദ്യം. ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ക്യാഷ് പ്രൈസ് തരുന്നതായിരിക്കും. അതായത് 1956-ൽ നമ്മുടെ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലയുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ? പോരുത് പോരുത് പോരുത്
സുഗുണം പോകരുത്.
പോരുത്. ഒറ്റ ഓരോരുത്തർക്കും ഓരോ അവസരം വീതമുണ്ട്. ആര് പറയുന്നോ അവർക്ക് ഞാൻ ക്യാഷ് പ്രൈസ് ഉണ്ട്.
അവരോട് പറഞ്ഞേ.
അത് 1956-ൽ നമ്മുടെ കേരളം രൂപീകരിക്കുമ്പം എത്ര ജില്ലയുണ്ടായിരുന്നു?
ഏഴാണോ?
അല്ല, ഒരു ചാൻസ് ഉള്ളൂ കേട്ടോ.
10.
അല്ല.
9.
അല്ല, തെറ്റാണ്. പോട്ടെ. മോഡേൺ ഡ്രസ്സാണോ ട്രഡീഷണൽ ഡ്രസ്സാണോ ഇഷ്ടം?
ട്രഡീഷണൽ.
മോഡേൺ ഇച്ചിരി അടുത്തൊക്കെ.
ഞങ്ങളെല്ലാവരും ട്രഡീഷണൽ ഇട്ടേ.
അല്ല, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ട്രഡീഷണൽ ആയിട്ടുള്ളതാണ് ഇഷ്ടം.
ട്രഡീഷണൽ.
ഓക്കെ, എൻ്റെ പേജ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു 500 തരുന്നതായിരിക്കും. അതായത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്. കണ്ടിട്ടുണ്ടോ ഞങ്ങളുടെ പേജ്? നിങ്ങൾ ഇവിടെയുള്ളവരാണോ?
അതെ.
കോട്ടയത്തുള്ളവരാണ്. കോട്ടയം പേജ് ഫോളോ ചെയ്തിട്ടില്ല? കോട്ടയം ടൗൺ എന്നുള്ള പേജ് നോക്കാവോ? ഇല്ല.
ഇല്ല. ഉറപ്പാ.
ഓക്കെ, എന്നാ ശരി.